ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന തൻ്റെ ഏട്ടനോടും അമ്മയോടും വിഷമങ്ങൾ വിളിച്ച് പറയാൻ കേട്ടോ. ആ പണമെല്ലാം മുക്കിയത് ഞാനാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുകയാണ് ഭാവനയ്ക്ക്. അങ്ങനെ ഇത് കേട്ട സേതുവിന് സങ്കടമാവുകയാണ്. എന്തായാലും വല്യച്ഛനും വല്യമ്മയും സഹായിച്ചിട്ടില്ല എന്ന് വല്യച്ഛനും വല്യമ്മയും തന്നെ ജയനിർമ്മല ആൻറ്റിയോട് പറയട്ടെ, അപ്പോഴെങ്കിലും അവർ വിശ്വസിച്ചെങ്കിലോ എന്നിങ്ങനെ ഭാവന തൻ്റെ ഏട്ടനോട് പറയാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് സേതുവിന് പോലും വിശ്വാസമില്ല കേട്ടോ. സേതു പറയാണ്, അമ്മേ ഒരിക്കലും നമ്മുടെ വല്യച്ഛനും വല്യമ്മക്കും വിളിക്കുന്നതിനേക്കാൾ നല്ലത് വിളിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അവർ കിട്ടിയ അവസരം വെച്ച് ഭാവനയെ ഇപ്പോൾ കുറ്റപ്പെടുത്തുകയുള്ളൂ. അവർ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഭാവനയുടെ ജീവിതം തകർന്നു. അത് വേണോ, നമ്മൾ വിളിപ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഗായത്രി പറയാണ്, അല്ല, അവർ ഒരുപാട് മാറിയിട്ടുണ്ട്, പഴയ ഏട്ടത്തിയും ഏട്ടനും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ. നീ ഭാവന പറഞ്ഞതുപോലെ ചെയ്യ്, അവളിലും ആ വിശ്വാസമുള്ളത് കൊണ്ടാലോ അവൾ വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ അവൾക്ക് എല്ലാവരോടും നന്മയാണ്, ശത്രുക്കളാണെങ്കിലും പോലും അവൾ അടുപ്പിച്ച് പിടിച്ചിട്ടേ ഉള്ളൂ. അതിപ്പോൾ അമ്മയോട് ഞാൻ പറയണ്ടല്ലോ, എന്നാലും നീ എൻ്റെ കുഞ്ഞ് ഞാൻ പറയുന്നത് കേൾക്ക്, നീ വല്യച്ഛനും വല്യമ്മക്കും വിളിക്കുക എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വല്യമ്മ, ഭാവനമോളില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു? ആ മോനിയുടെ വീട്ടിൽ മോനിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പെരുമാറ്റം ഈ കണ്ട ദിവസമായി പല്ലവിയും പ്രതീക്ഷയും ഒന്ന് വരികയോ നമ്മളെ കാണുകയോ ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് പരിഭവവും പരാതിയും ഇങ്ങനെ വല്യച്ഛനോട് പറയുമ്പോൾ വല്യച്ഛൻ പറയാണ്, ഒരുപാട് ക്രൂരതകൾ ഭാവനയോട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈശ്വരൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരൂ. അവൾക്ക് ആ ക്രൂരതകൾക്ക് ഒരു നല്ലത് അവൾക്ക് വേണ്ടി ചെയ്യാതെ ഈശ്വരൻ കാണിച്ചു തരാതിരിക്കില്ല എന്ന് പറയുമ്പോൾ വല്യമ്മയും പറയാണ്, ശരിയാണ്, എനിക്കും എൻ്റെ കുട്ടിയോട് ഒരുപാട് ക്രൂരതകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കും ആ തെറ്റ് തിരുത്തണം, അവൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഇനി താങ്ങും തണലുമായി നമ്മൾ നിൽക്കണം എന്നുള്ള വാക്കുകളൊക്കെ വരുന്നു കേട്ടോ. അപ്പോഴായിരിക്കും ഇങ്ങനെ ഫോണ് വരുന്നത്. ആരാ പപ്പേട്ടാ നോക്ക് എന്ന് പറയുമ്പോൾ ആ ഫോൺ എടുക്കണം കേട്ടോ. എടുത്ത് നോക്കുമ്പോൾ വലിച്ചം പറയണേ, ഇത് സേതുവാണ്, എന്തായാലും വിളിക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണാവോ, എന്തായാലും എടുക്കുക എന്ന് പറയണേ. അങ്ങനെ ആ ഫോൺ എടുക്കണേ. അപ്പോൾ സേതു എന്താ വിളിച്ചത് എന്ന് വലിയച്ഛൻ ചോദിക്കുമ്പോൾ, വലിയച്ഛ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വലിയച്ഛനെ അറിയിക്കാനാണ്. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നം തന്നെയാണ്, നമ്മുടെ സൂര്യ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. എന്താ അതിന് മാത്രം സൂര്യ ചെയ്ത തെറ്റ് എന്ന് വല്യച്ഛൻ ചോദിക്കുമ്പോൾ വല്യമ്മ പപ്പേട്ടാ സ്പീക്കറിലിട് എന്ന് പറയണേ. അങ്ങനെ സ്പീക്കറിലിടാണ്. ഉടൻ തന്നെ എന്താ മോനെ സൂര്യക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ സൂര്യ ഒരാളുമായി ഒരു ഇടപാട് നടത്തിയിരുന്നു, ഒരു എഗ്രിമെൻ്റ് സൈൻ ചെയ്തിരുന്നു. ആ ഒരു സമയം സൂര്യക്ക് അയാൾ ആ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ 10 കോടി കൊടുത്തിരുന്നു. പക്ഷെ സൂര്യയുടെ ഫോൺ മുഖേന OTP കാര്യങ്ങളെല്ലാം വന്ന് 10 കോടി അത് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന വല്യമ്മ പറയാണ്, അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ അതറിയില്ല, സൂര്യയുടെ ഫോണിൽ നിന്നാണ് ആ OTP പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല എന്ന് പറയുമ്പോൾ വല്യമ്മ പറയാനൊരുങ്ങിയ കാര്യം സേതുവിൻ്റെ ആ വാക്കുകൾ കൊണ്ട് അവിടെ ഒതുങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ സേതു വല്യച്ഛ, ഇപ്പോഴത്തെ പ്രശ്നം നമ്മുടെ ഭാവന മോളെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഈ വീട് നഷ്ടപ്പെട്ടതാണല്ലോ, ആ വീട് തിരികെ എടുക്കാൻ ആ പണം ഉപയോഗിച്ചു എന്നാണ് ഭാവനയെ ജയനിർമ്മല കുറ്റപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ വലിയമ്മ ഒച്ചയെടുക്കണം കേട്ടോ. ആരെൻ്റെ കുഞ്ഞിനെ എന്ത് പറഞ്ഞാലും ഞാൻ പറയില്ല. ഞങ്ങൾക്ക് ഈ വീട് എങ്ങനെയാണ് അവൾ തന്നതെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഈ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണ്. അതുകൊണ്ട് ജയോട് ഞങ്ങൾ സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ സേതു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. തൻ്റെ വലിയച്ഛൻ അത്രത്തോളം മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് ഭാവന പറഞ്ഞത് ശരി തന്നെ എന്ന് ഗായത്രിയോട് പറയാണ്. എന്നാൽ ഈ സമയം ജയനിർമ്മലക്കാണെങ്കിലോ യാതൊരുവിധ സമാധാനവുമില്ല. ഈ പണം എവിടോട്ട് പോയി, അത് അംബാലികക്ക് കൊടുത്തോ എന്നൊരു തോന്നലൊക്കെ ജയനിർമ്മലയുടെ ഉള്ളിൽ വന്നിരിക്കുന്നു കേട്ടാ. അങ്ങനെ ജയനിർമ്മല മുന്നും പിന്നെ നോക്കില്ല, അംബാലികക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കും അംബാലിക, ജയെ ഒത്തിരി കാലമായല്ലോ നീ ഒരു ഫോൺ കോളൊക്കെ ചെയ്തിട്ട്. ഉടൻ തന്നെ ജയനിർമ്മല പറയാണ്, വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം, ഞാനൊരു കാര്യം അറിയാനാണ് വിളിച്ചത്. എൻ്റെ മകൻ ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ്, എന്താ അതിന് കാരണം എന്ന് ഇങ്ങനെ അംബാലിക ചോദിക്കുകയാണ്. ഉടൻ തന്നെ ജയനിർമ്മല പറയാണ്, അത് ആ ഭാവന തന്നെയാണ്, നിങ്ങളെയൊക്കെ സഹായിച്ചത് കൊണ്ടാണല്ലോ എൻ്റെ മകൻ ജയിലിൽ പോയി കിടന്നത്. ഇത് കേൾക്കുന്ന അംബാലിക പറയും, എങ്ങനെ സഹായിച്ചു എന്നാണ് ജയനിർമ്മല ഇനി പറയുന്നത്. ആ ഭാവന എനിക്കും എൻ്റെ കുട്ടികൾക്കും ഒരു രൂപ പോലും തന്നിട്ടില്ല, പിന്നെ എങ്ങനെ സഹായിച്ചു എന്നാണ് ജയനി പറയുന്നത്. എൻ്റെ സൂര്യയുടെ അക്കൗണ്ടിലുള്ള പുതിയ പ്രൊജക്റ്റ് തുടങ്ങാൻ ഒരു 10 കോടി അയച്ചു തന്ന ആ 10 കോടി സൂര്യയുടെ മൊബൈലിൽ നിന്നും പോയിരിക്കുന്നു. OTP പ്രകാരമാണ് പോയിട്ടുള്ളത്. OTP number സൂര്യയുടെ ഫോണിൽ നിന്നും ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് പ്രകാരമാണ് പോയത് എന്ന് പറയുമ്പോൾ അംബാലികക്ക് ഇതിനും വലിയ സന്തോഷം കിട്ടാനില്ല. അപ്പോൾ ഉടൻ തന്നെ അംബാലിക പറയുന്നുണ്ട്, ഞങ്ങളെ സഹായിച്ചിട്ടില്ല, ഇപ്പോഴത്തെ അവിടെ അവളുടെ ഏറ്റവും വലിയ മിത്രമെന്ന് പറയുന്നത് വിജയപത്മൻ തന്നെയായിരിക്കും, അവരെയായിരിക്കും സഹായിച്ചിട്ടുണ്ടാവുക, വിജയപത്മനാണല്ലോ കടക്കണിയിലോട്ട് പോയിട്ടുള്ളത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അംബാലികയുടെ അടുത്തോട്ട് മക്കളെല്ലാം വരികയാണ്. അപ്പോഴേക്കും എന്താ ആൻറ്റി എന്ന് ചോദിച്ചിട്ട് ഭാമ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ നിന്റെ ചേച്ചിയില്ല ആ ഭാവന, അവൾ ഇത്രയും വലിയൊരു പെരുങ്കള്ളിയാണെന്ന് മനസ്സുകൊണ്ട് ആരും വിചാരിച്ചില്ല. അവൾ ആ ജയനിർമ്മലെ സ്വന്തം ഭർത്താവിൻ്റെ അക്കൗണ്ടിലെ പണം കട്ടിരിക്കുന്നു. ഇത് കേൾക്കുന്ന ഭാമക്കും ഭരത്തിനും ഒരു സംശയം തോന്നാണ്. ഭാവന അങ്ങനെ ചെയ്യും എന്നൊരു തോന്നൽ അവരിൽ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അരുന്ധതി പറയാണ്, അമ്മേ ആര് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും, പക്ഷേ നമ്മുടെ ഭാവനേച്ചി അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. വെറുതെ ഭാവനേച്ചിയെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ കൂടപ്പിറപ്പുകൾക്ക് പോലും സംശയമുണ്ടായിട്ടാണല്ലോ അരുന്ധതി ഇവർ രണ്ടുപേരും മൗനം പാലിച്ച് നിൽക്കുന്നത്. ഇവർക്കിടയിൽ പോലും ഭാവന പണം കക്കുമെന്നൊരു തോന്നലുണ്ട്. എന്നാൽ നിനക്കെന്തിനാടി അവളെ കുറ്റക്കാരിയാക്കാതിരിക്കുന്നതിൽ ഇത്ര വലിയ സന്തോഷമെന്ന് പറയുമ്പോൾ ദേ ഭാമേച്ചി, അതേപോലെ ഭരത്തേട്ട, നിങ്ങളോട് രണ്ടാളോടും ഒരു ബഹുമാനമുണ്ട്. ഭാവന ചേച്ചിയുടെ അനിയന്മാരാണ്, അനിയത്തി അനിയൻ എന്ന ആ ഒരു പരിഗണനയിലാണ് ഞാൻ ഈ ജീവിതത്തിലോട്ട് വരണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ ആ ഭാവന ചേച്ചിയെ ഒരാൾ കള്ളി എന്ന് പറഞ്ഞിട്ടും നിങ്ങളെ ഇത്രയും കഷ്ടപ്പെട്ട് ഇന്ന് ഈ നിലയിലാക്കിയിട്ടും അവർക്ക് വേണ്ടി ഒരു വാക്ക് മിണ്ടാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. എന്തായാലും ഇനി വിജയപത്മനും ജാനകിയും ഭാവനയ്ക്ക് വേണ്ടി രംഗത്ത് വരികയാണ് ജയനിർമ്മലയുടെ അടുത്തോട്ട്. അങ്ങനെ ഈ സമയം ജയ ആണെങ്കിലോ ഭാവന തന്നെ കട്ടു എന്ന് പറയാണ്. എന്നാൽ ഈ സമയം മാനസയാണെങ്കിലോ തന്നെ പിടിക്കപ്പെടുമോ എന്ന പേടിയാണ്. എന്നാൽ വിജയപത്മനിക്കും ജാനകിക്കും ഉള്ളിൽ സംശയം വരികയാണ്. കാരണം മാനസയാണ് അവർക്ക് സംശയം വരുന്നത്. അങ്ങനെ ജാനകി, പപ്പേട്ട ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? നമ്മുടെ ഭാവന ഒരിക്കലും ഈ കാര്യം ചെയ്യില്ല. കാര്യം അവൾ ഞാൻ ശത്രുതയിൽ ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ അവളെ എനിക്ക് മകളെപ്പോലെയാണ്. പക്ഷേ അല്ലായിരുന്നെങ്കിലും ഞാൻ പറയും, ഭാവന ഒരിക്കലും ഒരാളുടെ പണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്തത് ആ വീട്ടിലുള്ള ഒരാൾ തന്നെ. വിജയപത്മൻ ചോദിക്കും, അതാര്? എന്താ നീ പറഞ്ഞു വരുന്നത്? ആ, നമ്മളെല്ലാം സംശയിച്ചതുപോലെ നമ്മളെല്ലാം കണ്ടതുപോലെ ആ മാനസ തന്നെയാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. മാനസയും മാനസയുടെ അച്ഛനും അത്ര നല്ല ക്യാരക്ടറല്ല. അവരായിരിക്കും ഒരു പക്ഷേ സൂര്യയുടെ പണം തട്ടിയിട്ടുണ്ടാവുക. ഇത് കേൾക്കുന്ന വിജയപത്മൻ പറയാണ്, എങ്ങനെ സൂര്യയുടെ മൊബൈലിൽ നിന്നും OTP പറഞ്ഞു കൊടുക്കാൻ കഴിയും? അതിന് ഏത് സമയം ഭാവനയുടെ ജീവിതം തകർക്കാനായി അവൾ ഒരു ഭാര്യയെ പോലെയല്ലേ സൂര്യയുടെ പിന്നാലെ നടത്തം, പിന്നെയാണോ ഒരു മൊബൈലിലെ OTP പറഞ്ഞു കൊടുക്കാൻ എന്ന് പറയുമ്പോൾ ഈ സത്യാവസ്ഥ നമുക്ക് തെളിയിച്ച് ഭാവനയെ പുറംലോകം ഭാവനയെ ജയനിർമ്മല മനസ്സിലാക്കണം. ഭാവന ഒരു പാവമാണ്, തെറ്റുകാരിയല്ല എന്ന് മനസ്സിലാക്കണം എന്നിങ്ങനെ വിജയപത്മൻ പറയുന്നു കേട്ടോ. അങ്ങനെ ആദ്യമായി ജയനിർമ്മലയുടെ നേരെ മാനസിയാണ് ഇവിടെ പ്രതി എന്ന് ചൂണ്ടിക്കാണിക്കാൻ പോകുന്ന ആ ഒരു വിജയപത്മനെയും ജാനകിയെയാണ് ഇനി കാണാനിരിക്കുന്നത്.